ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വിഷു ഒക്കെ ആഘോഷിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം ഞങ്ങളുടെ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്ത വിഷുവിൻ്റെ ചെറിയ വിഷ്വൽസ് കുറച്ച് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞങ്ങളുടെ സെലിബ്രേഷനിൽ നിങ്ങളെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ D 'n' D J വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ കൃഷ്ണൻ്റെ വിഗ്രഹമൊന്നും ഇല്ലാതെ എങ്ങനെയല്ലേ ഒരു വിഷു ആഘോഷിക്കുക. അങ്ങനെ ഞങ്ങളും പോയി ഒരു പർച്ചേസിങ്ങിന്. അടുത്തുള്ളൊരു മാർക്കറ്റിലേക്കാണ് പോയത്. ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ കണിയൊരുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണേ. പിന്നെ വിഷുവിനുള്ള പായസവും സദ്യയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കൂടെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ സ്ഥിരം വരുന്ന കടയായതുകൊണ്ട് ധ്രുവിക്കുട്ടൻ അവിടുത്തെ ചേട്ടനുമായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനിയായി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഞാൻ കുക്കിങ്ങിന് വേണ്ടി കയറി. പിന്നെ വൈകിട്ട് എല്ലാവരും എത്തിയപ്പോൾ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചു. അങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ഞങ്ങളുടെ വിഷുവിൻ്റെ സെലിബ്രേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വിഷ്ണുവേട്ടനും അനുചേട്ടനും കൂടെ എനിക്ക് കണിയൊക്കെ ഒരുക്കാനുള്ള ഏരിയയൊക്കെ സെറ്റാക്കി തന്നു. ഞാനിവിടെ ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് ഇങ്ങനെ കണിയൊക്കെ ഒരുക്കുന്നത്. എനിക്ക് മുൻപ് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനും ധ്രുവിക്കുട്ടനുമായിട്ട് അതിൻ്റെ മിനുക്ക് പണിയിലേക്ക് അങ്ങ് കടന്നു. ഇതാ ധ്രുവിക്കുട്ടൻ കൃഷ്ണന് മുന്തിരിയൊക്കെ കൊടുക്കുന്നുണ്ട്, ആൾക്ക് വിശക്കുന്നുണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ കൃഷ്ണൻ്റെ വിഗ്രഹം വെച്ചു. അതിനോടൊപ്പം തന്നെ ഇതാ ഉരുളിയിൽ അരിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഓരോന്നേ പറഞ്ഞു തരുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഇങ്ങനെ കണിയൊന്നും ഒരുക്കിയിട്ടുള്ള വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കിത് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ആയിരുന്നു. ദാ കണ്ടോ അരിയൊക്കെ പെറുക്കിക്കൊണ്ട് പോകുന്നത്. ഈ കുരുപ്പിനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഒരുന്നേ വെക്കും, അവനത് എടുത്തുകൊണ്ട് പോകും. അവനൊരു രസമായിരുന്നു. ഈ വിഷുവിന് വേണ്ടിയിട്ടുള്ള കണി ഒരുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി. പിന്നെ അച്ഛൻ അച്ഛനാണ് രാവിലെ വിളക്ക് തെളിയിക്കുന്നത്. അതിന് ശേഷമാണ് ഞങ്ങളെ വന്ന് വിളിച്ചുണർത്തിയിട്ട് കണി കാണുന്നതൊക്കെ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നു വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ കണിയൊക്കെ ഒരുക്കി കംപ്ലീറ്റ് ആക്കി ഒരു സിനിമയൊക്കെ കണ്ട് കിടന്നപ്പോൾ അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിലെ വിശേഷം അറിഞ്ഞാലോ. ഞങ്ങളൊരുക്കിയ വിഷുക്കണി എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ എല്ലാവരും കമൻറ്റായിട്ട്. നെക്സ്റ്റ് ഡേ ഞാനങ്ങ് രാവിലെ വന്ന് കണി കണ്ടതിന് ശേഷം വിഷ്ണുവേട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുവാണ് കേട്ടോ. അതെ, പിന്നെ കുഞ്ഞൂട്ടൻ എണീറ്റു. അവന് അത്യാവശ്യം നല്ല കരച്ചിലും ബഹളമായിരുന്നു. അവൻ്റെ ഉറക്കം കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടാണ് അവൻ എണീറ്റത്. പിന്നെ കൈനീട്ടം കൊടുക്കലും വാങ്ങിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ആൾ നല്ല ഉറക്കമായി വീണ്ടും. അമ്മയ്ക്ക് കൊടുത്ത കൈനീട്ടം തിരിച്ച് വാങ്ങിക്കാനായിരുന്നു ഒരാൾക്ക് താല്പര്യം. എന്താ നോക്ക്.
അങ്ങനെ ഏട്ടൻ ഏട്ടന്റേതായിട്ടുള്ള ഡ്യൂട്ടിയിലും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഡ്യൂട്ടിയിലും കയറി. കിച്ചണിൽ അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു ഈ സദ്യയൊക്കെ റെഡിയാക്കാൻ. ദാ എല്ലാവരും കുളിച്ച് നല്ല റെഡിയൊക്കെ ആയിട്ടിരിക്കുകയാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടി. പക്ഷെ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുക. അതാരാണെന്നറിയാവോ? ദാ കിടക്കുന്നു ഞങ്ങളുടെ ഹീറോ. രാവിലെ ഉറക്കം കംപ്ലീറ്റ് ആവാതെ നല്ല കരച്ചിലും ബഹളം ആയതുകൊണ്ട് തന്നെ രണ്ടാമത് ഞങ്ങളൊന്ന് വിളിക്കാൻ പേടിച്ചു. വേറെ ഒന്നുമല്ല, നല്ലൊരു ദിവസമായിട്ട് കുഞ്ഞിനെ വെറുതെ കരയിക്കണ്ടെന്ന് കരുതി. അങ്ങനെ അവനെ റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. വിഷുവിന്റെ എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവാറുണ്ട്. അപ്പോൾ അവിടെ പോയാലേ ഞങ്ങളുടെ വിഷു കംപ്ലീറ്റ് ആവൂ എന്നാണ് ഒരു ഇത്. അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തു. ദാ മഞ്ചാടിയൊക്കെ വാരാൻ വേണ്ടി അച്ഛനും അമ്മയും മഞ്ചാടി വാരിച്ചപ്പോൾ എനിക്കൊരാഗ്രഹം കുഞ്ഞിന്റെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതിനുശേഷം നോക്കിയപ്പോഴത്തേക്ക് വിഷ്ണുവേട്ടനും കൂടെ വന്നു. അച്ഛന്റെ ആഗ്രഹമല്ലേ. അങ്ങനെ ധ്രുവിക്കുട്ടനാണെങ്കിൽ അതിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ആൾ ഭയങ്കര ത്രില്ലിലായിരുന്നു ഇതൊക്കെ വാരിയെടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം കുഞ്ഞിനെയും കൂടി ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവന് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കിരീടമൊക്കെ വെച്ച് നല്ലൊരു ചെറിയ ഉണ്ണിക്കണ്ണനൊക്കെ ആയിട്ടാണ് വന്നത്, മയിൽപ്പീലിയൊക്കെ ആയിട്ട്. അന്ന് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ ചെക്കനായതുകൊണ്ടാവാം അതിനൊന്നും സമ്മതിച്ചില്ല, കിരീടം വെക്കാനോ മയിൽപ്പീലിയൊക്കെ പിടിക്കാനോ ഒന്നും. പിന്നെ അവിടെ നിന്ന് ഒരുപാട് ലേറ്റ് ആവാതെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. എന്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വിഷുവിന് ഇൻവൈറ്റ് ചെയ്തിട്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ധ്രുവിക്കൂടെ നല്ല ആക്റ്റീവായി കേട്ടോ. ഞങ്ങളങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് നല്ല കിടിലൻ സദ്യയൊക്കെ കഴിച്ചു. അമ്മയുടെ സ്പെഷ്യലായിട്ട് നല്ല കിടിലൻ ചക്ക അവിയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചു. ഒന്ന് മയങ്ങാൻ വേണ്ടി കിടന്നു. അങ്ങനെ മയങ്ങാൻ വേണ്ടി കിടന്നതേ ഓർമ്മയുള്ളൂ, നല്ല മഴയൊക്കെ പുറത്തുണ്ടായിരുന്നത് കൊണ്ട് നല്ലോണം ഫ്ലാറ്റായി പോയി. ഇതാ എണീറ്റപ്പോൾ ഏകദേശം ഈ സമയമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി പോയി. കുഞ്ഞും എല്ലാവരുമായിട്ടുള്ളതല്ലേ. രാത്രിയിലൊരു ഫംഗ്ഷനും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഫംഗ്ഷനൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ബാക്കിയിരുന്ന പടക്കമൊക്കെ അങ്ങ് പൊട്ടിച്ചു, നല്ലവണ്ണം സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ രാത്രിയിൽ ഞങ്ങളൊരു പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ സെലിബ്രേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.